ഫ്രണ്ട്സേ, ധന്യാണേ. അപ്പം ഞാനിപ്പോൾ ഉള്ളതേ നമ്മുടെ ഉണ്ണിയപ്പക്കടയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലൊക്കേഷൻ നമ്മുടെ ഉണ്ണിയപ്പക്കട തന്നെയാണ്. ഇനി കട അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയണ ലൊക്കേഷൻ, അതായത് പാലക്കാട് നിന്ന് ഒറ്റപ്പാലത്തേക്ക് വരുമ്പോൾ പിന്നെ കല്ലേക്കാട് ക്യാമ്പ് കഴിഞ്ഞിട്ട്, പോലീസ് ക്യാമ്പ് കഴിഞ്ഞിട്ടൊരു പെട്രോൾ പമ്പ് കാണും. അവിടെ നിന്നൊരു അര കിലോമീറ്റർ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇടത് സൈഡാണ് നമ്മുടെ കട കേട്ടോ. അതുപോലെ നാളത്തെ ലൊക്കേഷൻ പറയുന്നത് ഞാൻ മണ്ണാർക്കാട് പിന്നെ കൊടക്കാടാണ് കേട്ടോ ഞാൻ വരുന്നത്. കാരണം നാളെ അവിടെ ഒരുപാട് ആളുകൾ അവിടെ ഒരു മജ്ലിസിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വരും. അപ്പോൾ എൻ്റെ പ്രതീക്ഷയും അത് തന്നെയാണ്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എല്ലാവരും കൂടെ unniyappam വാങ്ങിച്ചിട്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും നാളെ unniyappam വാങ്ങി എന്നെ ഒന്ന് സഹായിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡർ നിങ്ങൾക്ക് ആർക്കെങ്കിലും തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതാ ഞാനിവിടെ നമ്പർ വെക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ച് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ പേര് എഴുതിയിട്ട് അവിടെ മാറ്റി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് unniyappam മേടിച്ചിട്ട് പോകാമല്ലോ. ചിലപ്പോൾ തിരപ്പാണെങ്കിൽ തിരക്കാണെങ്കിൽ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് നാളെ unniyappam വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിക്കുക. എല്ലാവരും സഹകരിക്കുമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. കാരണം നിങ്ങൾക്കറിയാലോ എൻ്റെ അവസ്ഥ എത്രത്തോളം ദയനീയമാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ എന്തായാലും നാളെ കാണാം അവിടെ വെച്ചിട്ട്. പിന്നെ ഇവിടുന്ന് ഞാൻ പുറത്തേക്കൊന്നും പോകുന്നില്ല, ഇവിടെ തന്നെയാണ് ഉള്ളത്. നമ്മുടെ ഉണ്ണിയപ്പക്കടയിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എന്തായാലും നാളെ കാണാം.